ഫുൾ ഓണിൽ ഇറക്കാം. ഇതിന്റെ ഹൈലൈറ്റ് ആണ് സിംഗിൾ ഓൺഷിപ്പിൽ വെറും ഒമ്പതിനായിരം കിലോമീറ്ററിൽ, അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം.
ഇരുപത് ഇരുപത്തൊന്ന് മോഡലാണ് ഇത്. Polo G T auto T S I.
നാല് എഴുപത് അല്ലേ?
അതെ, നമുക്ക് നാല് രൂപ ഒക്കെ ടാക്സ് ലോൺ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റൂലേ? മാസങ്ങൾ മാത്രം പഴക്കമുള്ള വാഹനമാണ്.
അതെ,
ടയറൊക്കെ നോക്കി ഞങ്ങൾ തീരെ ഓടിയിട്ടില്ല വണ്ടി.
അത് മാത്രമല്ല വെറും ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ആയിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഫുൾ ലോൺ തന്നെ ചെയ്യാം നമുക്ക്.
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ട്വന്റി വൺ മോഡൽ ഉണ്ടല്ലോ, ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് വാഹനം ഇറക്കാം. ഡിപ്പെൻഡബിളി നമുക്ക് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടില്ല, ഡീസലിൽ സെവൻ സീറ്റർ വാഹനം. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ്. അതായത് ലോങ് ഡ്രൈവിൽ ഇരുപത്തി നാല് വരെ നമുക്ക് മൈലേജ് കിട്ടുന്ന ഡീസൽ ഓട്ടോമാറ്റിക്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരുന്നുണ്ട്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, അല്ല high quality leather seat covers, hand rest, sunroof, projected lamps, day time running lamp, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. മാക്സിമം സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു സ്കോർപ്പിയോ. അത് നമുക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കായിട്ടുള്ള ഒരു വാഹനം അല്ല. ഫുൾ ബ്ലാക്കിൽ ഒരു ബെൻസ് വരുന്നുണ്ട്, ഒരു ഫൈവ് സീരീസ് ബി എം, അതേപോലെ ഒരു പക്ക റെഡിൽ ഒരു ത്രീ സീരീസ്, സെവൻ സീറ്റർ ആണ്, ഡീസൽ വാഹനമാണ്. അതും നമുക്ക് പക്ക വെൽ മെയിൻറ്റൈൻഡ് ആണല്ലോ വാഹനം വരുന്നത്.
അതെ അതെ,
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അലോയ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇത് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്യാം, മോഡൽ ഉണ്ടല്ലോ,
മോഡലുണ്ട്. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വാഹനം.
ഫുൾ ലോൺ തന്നെ ഫുൾ ലോൺ തന്നെ ചെയ്യാം.
ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു മിക്സഡ് പാർട്ടായിട്ടും അത്യാവശ്യം എല്ലാ ലെവലിലുള്ള വാഹനങ്ങൾ, പ്രീമിയം ലെവലിലുള്ള വാഹനങ്ങൾ, ചെറുകാറുകൾ, ഹാച്ച് ബാക്കുകൾ, സെഡാനുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു നല്ല അടിപൊളി വാഹന നല്ലൊരു കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. പോഷ്ലിങ്കിലാണ്. സോ നമുക്ക് ഇത്തവണ അത്യാവശ്യം നമുക്ക് പ്രീമിയം കാറുകളുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്, ചെറുകാറുകൾ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ഒരു അത്യാവശ്യം നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ, പ്രീമിയം വെഹിക്കിൾസ് ഒക്കെ ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഷോപ്പാണ് പോഷ്ലിങ്ക്. അപ്പോൾ നമ്മളന്ന് കൂടെ ഉള്ളത് ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് മൻസൂർക്കാണ്. അപ്പോൾ മൻസൂർക്ക, നമ്മളെ പോഷ്ലിങ്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ്.
മലപ്പുറം ജില്ലയിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ വെള്ളാമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷോപ്പിൽ വന്നാൽ പോസ്റ്റ് ലിങ്ക്. ഓക്കെ,
യെസ്. അപ്പോൾ നമുക്ക് ഈ കാണുന്നത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്. മലപ്പുറത്തിന്റെയും കൊണ്ടോട്ടിയുടെയും സെൻട്രലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒത്തിരി നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്, മാക്സിമം ഫിനാൻസ് കാര്യങ്ങളൊക്കെയുള്ള ഒത്തിരി വാഹനങ്ങളുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു കിടിലം വാഹനത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒരു സെഡാനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹുണ്ടായുടെ എലൻട്ര ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു വെഹിക്കിളാണ്. ഇതിൽ നമുക്ക് sunroof, projected lamps, day time running lamp, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. കെ എൽ സിക്സ്റ്റി ത്രീ ആണ് രജിസ്ട്രേഷൻ. എങ്ങനെയായിരുന്നു മൻസൂർക്ക് അതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് പതിനെട്ട് മോഡലാണ്. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് വേരിയൻ്റ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പിലാണ്, ഒന്ന് ഇരുപത് ഓട്ടം.
ആ ആ
ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ്, എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്, ഡീസലാണ്.
ആ അത് ഫുൾ കമ്പനി ഫിറ്റിങ്സിൽ വരുന്നൊരു വാഹനം.
അതെ.
പിന്നെ ടയേഴ്സ് ആണെങ്കിൽ ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം തന്നെ ടയേഴ്സ് വരുന്നുണ്ട്. റിയറിലാണ് നല്ല high quality leather seat covers. റിയറിൽ നമുക്ക് എ സി വെന്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. സോ നല്ല കംഫർട്ട് ഡീസലാണ്. ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, ഇവിടെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള, ഈവൻ സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ?
പതിനെട്ട് മോഡൽ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓൺഷിപ്പ് ആണ്. അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പൊളി കളറാണ്. ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വെൽ മെയിൻറ്റൈൻഡ് ഉള്ള വെഹിക്കിൾ. ഈ ഒരു വാഹനത്തിന് നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ എട്ട് തൊണ്ണൂറാണ് ഫൈനൽ റേറ്റ് ആണ്.
എട്ട് തൊണ്ണൂറ് അല്ലേ?
അതെ, അത് ലാസ്റ്റ് റേറ്റും ആണ്.
യെസ്. ആ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ലോൺ ഏകദേശം എത്ര വരും?
ലോൺ നമുക്കൊരു മോഡലുള്ള വണ്ടിയാണ്, നമുക്കൊരു എട്ട് റുപ്യ എന്തായാലും ഫൈനൽ ചെയ്യാം.
എന്തായാലും ചെയ്യാം ചെയ്യാം.
ലോൺ എട്ട് റുപ്യ ലെവലിൽ ചെയ്യാം.
ഒരു ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു എട്ട് ഒരു ഒരു ലാഖിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം ഇറക്കാം അല്ലേ?
അതെ അതെ.
യെസ്. ഇത് നമുക്ക് ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ നിന്ന് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹ്യുണ്ടായുടെ തന്നെ എലൻ എക്സ്ട്രാ ആണ്, ഒരു mini S U V type വാഹനം. ഇതിൽ തന്നെ നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. കെ എൽ സെവൻറ്റി ഫോർ ആണ് രജിസ്ട്രേഷൻ. ഗ്രേ ഫിനിഷിംഗ് ആണ്. ടയേഴ്സ് ഒക്കെ ഒരു up to ninety five percentage തന്നെ ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ വരും.
പെട്രോൾ അല്ലേ?
പെട്രോൾ നമ്മൾ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡലാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്? യെസ്. ഏകദേശം കുറഞ്ഞ മാസങ്ങളായിട്ടുള്ളൂ എന്ന് തന്നെ പറയാലോ.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
യെസ്. ആ
പിന്നെ ഒമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ആണ്.
ഓ പക്ക ലോ കിലോമീറ്റർ വാഹനം അല്ലേ?
അതെ അതെ.
യെസ്. പിന്നെ ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല high quality leather seat covers. റിയറിൽ നമുക്ക് എ സി വെന്റ് വരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡിൽ വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ കിലോമീറ്റർ ആണ്, വെറും ഒമ്പതിനായിരം kilometre.
S X model, S X option.
S X അല്ലേ? ആ എത്ര നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഏ മുപ്പത്.
എ മുപ്പത് അല്ലേ?
അതെ,
എസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഫുൾ ലോൺ തന്നെ നമുക്ക് കയറ്റാം മാക്സിമം.
യെസ്. അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓണിൽ ഇറക്കാം. ഇതിന്റെ ഹൈലൈറ്റ് ആണ് സിംഗിൾ ഓൺഷിപ്പിൽ വെറും ഒമ്പതിനായിരം കിലോമീറ്ററിൽ അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം.
അതെ,
ഇത് നമുക്ക് പെട്രോൾ ആണല്ലോ. ഈ ഒരു ഏകദേശം എത്ര മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാം?
ഒരു പതിനാറ് പതിനേഴ് മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജും പ്രതീക്ഷിക്കാം.
ഓക്കെ,
സോ നമുക്ക് ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ full on plus low kilometre ഇല്ല.
അതെ അതെ
then അടുത്തൊരു സെവൻ സീറ്റർ, അത് അത്യാവശ്യം നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു വാഹനം നോക്കുന്നവർക്ക് അതും ഫുൾ ബ്ലാക്കിലൊരു കിടിലൻ എസ് യു വി ആണ്, എം ജിയുടെ ഹെക്ടർ പ്ലസ്. അതും ഫുൾ ബ്ലാക്ക് വാഹനം.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ട്വൻറ്റി വൺ മോഡലാണ്.
ആ
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
യെസ്. ഇത് ഡീസലാണോ അതോ പെട്രോളോ?
ഡീസൽ ഷാർപ്പ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
യെസ്
ടോപ്പ് എൻഡിന് നേരെ താഴത്തുള്ള വേരിയന്റ്.
യെസ്.
ഓക്കെ,
അതായത് ഡീസലാണ്. അത് നമുക്ക് ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ. പിന്നെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു പിന്നെ എസ് യു വി എന്ന് പറഞ്ഞാൽ വളരെ ചു- ചുരുക്കമാണ് അല്ലേ?
ഹെക്ടർ പ്ലസ് ആണ് കേട്ടോ, സെവൻ സീറ്റ് ആണ് വരുന്നത്.
സെവൻ സീറ്റർ ആണ്. അത് നമുക്ക് ഇതിന്റെ ഏറ്റവും ടോപ്പിന് ഒരു സൺറൂഫിന്റെ കുറവുണ്ട്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡീസലിൽ വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ, ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം.
അതെ അതെ
ടയേഴ്സ് ആണെങ്കിൽ അപ് ടു ഒരു ninety ninety five percentage tyres കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? യെസ്, അതും സിംഗിൾ ഓൺഷിപ്പ്. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിനഞ്ചര റുപ്യക്ക് ഫൈനൽ റേറ്റ് ആണ്.
പതിനഞ്ചര രൂപ. അത് നമ്മൾ ഫൈനൽ റേറ്റ് ആണ് അല്ലേ?
അതെ അതെ.
അത് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്യാം നമുക്ക്.
ഇത് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ട്വന്റി വൺ മോഡൽ ഉണ്ടല്ലോ, ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് വാഹനം ഇറക്കാം. ഡിപ്പെൻഡബിളി നമുക്ക് നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടില്ല, ഡീസലിൽ സെവൻ സീറ്റർ വാഹനം. ഇത് നമുക്ക് വീണ്ടും ഒരു Toyota Innova Crysta silver finishing ആണ് വരുന്നത്. ഇതൊരു അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വരുന്നത് ഇരുപത്തൊന്ന് മോഡലാണ്.
ആ.
ഇത് നമുക്ക് ജി ഫോർ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ജി ഫോർ പ്ലസ് അല്ലേ?
ആ ഇത് അതർ സ്റ്റേറ്റ് വണ്ടിയാണ്.
ആ ആ
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ ഒന്നേ മുപ്പത് ഓട്ടം, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ
ഇത് പ്ലസ് വേരിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ steering control, diamond cut alloy wheels ഒക്കെ കമ്പനി വരുന്നത്.
ആ. എല്ലാം കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരും.
ന്യൂ ഷേപ്പ് ആണ്. ഫേസ് ലിഫ്റ്റ് ടൈപ്പ് ത്രീയിൽ വരുന്ന, സോറി ടൈപ്പ് ടൂവിൽ വരുന്ന ഫേസ് ലിഫ്റ്റ് ആണ്.
നോഷേ. ആ ഓക്കെ.
ഓക്കെ,
അപ്പോൾ അതാകണം നമുക്ക് ജി ഫോർ പ്ലസ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന ഒരു വാഹനം അല്ല? Yes. ഇത് എങ്ങനെയായിരുന്നു നമുക്ക് ആസ്കിംഗ് പ്രൈസ്?
പതിനാല് തൊണ്ണൂറ്.
പതിനാല് തൊണ്ണൂറ് അല്ലേ? യെസ്. ഏകദേശം നമുക്ക് നമ്പറൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു രണ്ട് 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 ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നം
അതെ അതെ, ഒന്ന് എൺപത് രണ്ട് റുപ്യൻ്റെ ഉള്ളിലേ വരുള്ളൂ ടാക്സ്.
വരുള്ളൂ ഏഹ് വരുള്ളൂ അല്ലേ? യെസ്. അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ? പക്ക നീറ്റാണ്. എസ് നിലവിൽ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യിക്കാനൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒക്കെ പക്ക എല്ലാ ക്വാളിറ്റി ഉള്ള ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഇല്ല, പക്ക
നല്ല ക്വാളിറ്റി വണ്ടി അല്ല.
വണ്ടിയാണ്. നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു മോഡൽ കൂടിയാണ് അല്ലേ?
അതെ,
ഇതിനടുത്ത് നമുക്കൊരു സ്കോർപിയോ ലവേഴ്സിന് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്.
ആ ആ ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എഴുപത്തയ്യായിരം ഓട്ടം. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ.
നിലവിൽ നമുക്ക് കെ എൽ ഇലവനില് നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് സ്റ്റേറ്റ് എക്സ് ഫൈവ് അല്ലേ?
എസ് ഫൈവ് എന്ന വേരിയന്റ്. ആ
എസ് എം ഒ കെ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളും നല്ല പെർഫോമൻസ് ഒക്കെ വരുന്ന ഒരു വാഹന എഞ്ചിനാണ്.
അതെ അതെ, ഡീസൽ.
അതേപോലെ തന്നെ നമുക്ക് എയർ എയർ ബാഗ് വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ പക്ക നീറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനമാണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം ഏ, പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് സ്കോർപിയോ.
അതൊക്കെ പറയാം, ഒക്കെ പറയാം.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ എട്ട് തൊണ്ണൂറ്.
എട്ട് തൊണ്ണൂറ് അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് മാക്സിമം അറൗണ്ട് എട്ടര വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യാം. ഫുൾ ലോൺ തന്നെ ചെയ്യാം.
എട്ട് വരെ ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാം. ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു സ്കോർപിയോ.
അതെ,
അത് നമുക്ക് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കായിട്ടുള്ള ഒരു വാഹനം അല്ലേ? പ്രീമിയം കാറ്റഗറിയിലേക്കാണ് പോകുന്നത്. ഒരു ഫുൾ ബ്ലാക്കിൽ ഒരു ബെൻസ് വരുന്നുണ്ട്, ഒരു ഫൈവ് സീരീസ് ബി എം, അതേപോലെ ഒരു പക്ക റെഡിൽ ഒരു ത്രീ സീരീസ്. ഫസ്റ്റ് തന്നെ നമുക്ക് വരുന്നത് ഫുൾ റെഡിൽ വരുന്ന ഒരു അടിപൊളി ത്രീ സീരീസ് ആണ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ത്രീ സീരീസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, അതർ സ്റ്റേറ്റ് ആണ്. ഇത് നമുക്ക് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആണ്.
ആ എങ്ങനെയായിരുന്നു?
എഴുപത്തയ്യായിരം ആണ് ഓട്ടം.
ഓക്കെ, സൺറൂഫ് കാര്യങ്ങൾ, ഡൊൾട്ടൂണ്,
ഓക്കെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന എം സ്പോട്ടാണ്.
എം സ്പോട്ടാണ്.
അതെ
അത്യാവശ്യം നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു വാഹനമാണ്. അതും പക്ക നമുക്ക് എസ്റ്റീരിയൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനമാണ്.
അതെ,
അത്യാവശ്യം നമുക്ക് ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ പക്ക നീറ്റാണ്, വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ് വരുന്നത്. ഇത് മോഡൽ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, സിംഗിൾ ഓൺഷിപ്പാണ് വാഹനം വരുന്നത് അല്ലേ?
അതെ,
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മൾ ഒമ്പത് ലക്ഷം ഉറുപ്പ്യാണ് എൻ ഒ സിയിൽ ചോദിക്കുന്നത്.
ഒമ്പത് ലക്ഷം രൂപ അല്ലേ?
എൻ ഒ സിയിൽ.
അതായത് പത്ത് ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ ഒരു പ്രീമിയം നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ത്രീ സീരീസിൽ, അതും കിഡ്ലം കളറിൽ വരുന്ന ഒരു അടിപൊളി ബി എം അല്ലേ?
അതെ,
ഇത് നമുക്ക് അടുത്തൊരു വൈറ്റ് ഒരു ഫൈവ് സീരീസ് നോക്കുന്നവർക്ക് അത് നമുക്കൊരു പക്ക വൈറ്റിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ
പന്ത്രണ്ട് പതിമൂന്ന് മോഡല്.
പന്ത്രണ്ട് മാനുഫാക്ചറിങ്ങും പതിമൂന്ന് രജിസ്ട്രേഷനും വരുന്നത് അല്ലേ? യെസ്.
അതെ അതെ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ
ഇത് ടാക്സ് അടച്ച വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
കോഴിക്കോട് രജിസ്ട്രേഷൻ മാറിയതാണ്. പിന്നെ നമുക്ക് റേറ്റ് വരുന്നത് പത്ത് എൺപതാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
പത്ത് എൺപത് ആസ്കിങ്, ഫൈനൽ റേറ്റ് പത്ത് എൺപത് അല്ലേ?
ഫൈനൽ റേറ്റ് ആണ്, ഫൈനൽ റേറ്റ് ആണ്. അതെ അതെ,
യെസ്. അപ്പോൾ അതാണ് നമുക്ക് നിലവിൽ കെ എൽ ഇലവനിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതും ഫൈവ് സീരീസ് ആണ് വരുന്നത്. അപ്പോൾ നമ്പർ ആയിട്ട് നമുക്ക് നിലവിൽ കെ എൽ ഇലവനിൽ നമ്പറൊക്കെ ആയ വാഹനം പത്ത് എൺപത് ഫൈനൽ റേറ്റ്. ഇതിന് നമുക്ക് ലോൺ ഫെസിലിറ്റി ഉണ്ടാവുമോ?
ലോണ് പന്ത്രണ്ട് മോഡലാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റൂല. അടുത്ത തവണ നമുക്കൊരു ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു കിഡ്ലം ബെൻസ്. ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുള്ളി റീസ്റ്റോർഡ് ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ജെനിലേക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു പെട വാഹനം. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. പി വൈ രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ നിലവിൽ ഞാൻ അങ്ങനെ നമ്പർ എടുക്കണം എന്നുള്ളവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ് അല്ലേ?
അതെ അതെ.
യെസ്. അപ്പോൾ ഇന്റീരിയറും യെസ്
ഇത് നമ്മൾ ഏകദേശം ഒരു എട്ട് ലക്ഷം റുപ്യൻ്റെ അടുത്ത് എക്സ്ട്രാ ഫിറ്റിംഗ്, അതായത് ന്യൂ ഇപ്പോൾ ട്വൻറ്റി ഫോറിലേക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ.
ഓക്കെ, ഫുള്ളി
അതായത് രണ്ടായിരത്തി പതിനാലാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാലിലേക്ക് പക്ക ഫുള്ളി ഫുള്ളി കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്.
ഫുള്ളി കൺവേർട്ട് ചെയ്തതാണ്.
പക്ക ഫുൾ ബ്ലാക്കിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത്?
നമുക്ക് പതിമൂന്ന് തൊണ്ണൂറ്.
പതിമൂന്ന് തൊണ്ണൂറ് അല്ലേ?
ആ അതെ
അപ്പോൾ ഈ ഒരു നമ്പറിൽ നമുക്ക് പി വൈയിലുള്ള റേറ്റ് ആണ് പതിമൂന്ന് തൊണ്ണൂറ്. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്പറൊക്കെ വേണ്ടവരെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഒരു ബെസ്റ്റ് പ്രൈസിന് അത് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ജെനിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയാണല്ലോ വണ്ടിയിലെ, എല്ലാം പക്കയായിട്ടുള്ള ഒരു അടിപൊളി വാഹനം.
അതെ അതെ, അല്ല ഹിസ്റ്ററിയൊക്കെ ക്ലിയർ ഉള്ളതാണ്.
ഇത് നമുക്ക് വീണ്ടും നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സെവൻ സീറ്ററിലേക്കാണ് പോകുന്നത്. Mahindra S U V five double O, അതും ഡബ്ല്യു എയ്റ്റ് ആണ് ഓപ്ഷൻ വരുന്നത്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. സെവൻ സീറ്റർ ആണ്, ഡീസലാണ്. ഇത് മാനുവൽ ആണോ അതോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവലാണ് മാനുവലാണ്.
മാനുവൽ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, ഡബ്ല്യു എയ്റ്റ് ആണ്.
ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, ഒന്ന് ഇരുപത് ഓട്ടം.
ഓക്കെ. ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയാണല്ലോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഒക്കെ ക്ലിയർ വണ്ടി.
ഉണ്ട്. ഡീസൽ വേരിയന്റ് ആണ്, സെവൻ സീറ്റർ ആണ്. യെസ്, എത്ര നമുക്ക് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് എട്ടര റുപ്യാണ് നമ്മൾ റേറ്റ്, എട്ട് അമ്പത്.
യെസ്, എട്ട് അൻപത് അല്ലേ?
അതെ അതെ
അതായത് നമുക്കൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് വാഹനം കൊണ്ടുപോകാം. സെവൻ സീറ്റർ ആണ്, ഡീസൽ വാഹനമാണ്. അതും നമുക്ക് പക്കാ വെൽ മെയിൻറ്റൈൻഡ് ആണല്ലോ വാഹനം വരുന്നത്.
അതെ അതെ.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അലോയ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇത് നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് മാക്സിമം ചെയ്യാം, മോഡൽ ഉണ്ടല്ലോ,
മോഡലുണ്ട്. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വാഹനം.
ഫുൾ ലോൺ തന്നെ ആയാലും ഫുൾ ലോൺ തന്നെ ചെയ്യാം.
ഇതിനടുത്ത് നമുക്ക് നല്ലൊരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഹോണ്ടയുടെ അമേസ്. അതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളൊരു വാഹനം. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ. കെ എൽ സെവൻറ്റി എയ്റ്റിലാണ് രജിസ്ട്രേഷൻ. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
Diesel diesel.
Diesel. അപ്പോൾ ഇതിനൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൈലേജ് തന്നെയാണ്. അതായത് ലോങ് ഡ്രൈവിൽ ഇരുപത്തിനാല് വരെ നമുക്ക് മൈലേജ് കിട്ടുന്ന ഡീസൽ ഓട്ടോമാറ്റിക്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് വരുന്നുണ്ട്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ, അല്ല high quality leather seat covers, hand rest കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. അതേപോലെ തന്നെ മറ്റൊരു ഹൈലൈറ്റ് പറഞ്ഞാൽ ഇതിന് നമുക്ക് ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ മെയിൻ്റെനൻസ് വളരെ കുറവുള്ള ഒരു വാഹനം കൂടിയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ഇരുപത് ഇരുപത്തൊന്ന് രജിസ്റ്ററാണ്.
ആ കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് ഇരുപത്.
ഒന്നേ ഇരുപത് അല്ലേ? യെസ്,
പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്.
ഓക്കെ. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ എട്ട് അറുപത് ഫൈനൽ റേറ്റ് ആണ്.
എട്ട് അറുപത് ഫൈനൽ റേറ്റ് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഒറിജിനൽ കേരള മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. അത് ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയാണ് വാഹനം അല്ലേ?
അതെ, ഒക്കെ ഉള്ള വണ്ടി, എല്ലാം ക്ലിയർ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single ownership.
Single ownership വാഹനം. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറങ്ങാൻ പറ്റും?
ഇത് നമുക്കൊരു ഫുൾ ഓൺ തന്നെ കയറ്റാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
ഇരുപത്തൊന്ന് മോ- ഇരുപത് മോഡലുണ്ടല്ലോ.
ഇരുപത് മോഡലുണ്ട്. അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വാഹനം കൊണ്ടുപോകാം. ഹൈലൈറ്റ് മൈലേജ് പ്ലസ് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് കൂടിയാണ്. ലോ മെയിൻ്റനൻസ് വരുന്ന ഒരു അടിപൊളി അമേസ് കേട്ടോ. അസുർക്ക് അടുത്ത രണ്ട് പെട വാഹനങ്ങളാണ് അല്ലേ?
അതെ,
പക്ഷേ തന്നെ ഒരു എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു പോളോ ആണ്. അപ്പൊ അതിന് മുമ്പായിട്ട് നല്ല കംഫർട്ടും മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിൽവർ ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ടൊയോട്ട കൊറോള ഓൾട്ടിസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് പതിനാല് പതിനഞ്ച് മോഡല് ഡീസല്. ഇത്
ഏകദേശം നമുക്കൊരു പതിനെട്ട് ഇരുപതിന്റെ മൈലേജ് കിട്ടുന്ന വാഹനം അല്ലേ?
ഓ അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് പതിനാല് പതിനഞ്ച് മോഡല്. ഇത് നമുക്ക് നമ്പറായ വണ്ടിയാണ്.
ഓക്കെ,
ഓക്കെ, ഇത് ഡീറ്റെയിൽ വരുന്നത് വെച്ചാൽ ഒന്ന് ഇരുപത് ഓട്ടം,
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second ownership.
Yes. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് ആറര ഉറുപ്യ.
ഒരു ബെസ്റ്റ് പ്രൈസിന് ഡീസലില് ഒരു ടൊയോട്ട കൊറോള ഓൾട്ടിസ് അല്ലേ?
അതെ,
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം നമുക്കൊരു ആറ് റുപ്യ വരെ ലോൺ ചെയ്യാം.
യെസ്, ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. ഒരു ബെസ്റ്റ് പ്രൈസിന് ഡീസലില് മാനുവലില് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം പക്കയല്ല വണ്ടി?
ഒക്കെ പക്കയുള്ള വണ്ടി.
പക്കയാണ്, നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. അടുത്ത തവണ പോളോ ഇഷ്ടപ്പെടുന്നവർക്ക് ജി ടിയിൽ അത് നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് ഇരുപത് ഇരുപത്തൊന്ന് മോഡലാണ്. ഇത് Polo G T auto T S I auto.
Auto.
Okay, രണ്ട് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
അത് ഏകദേശം സ്റ്റേജ് ടൂയിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. പിന്നെ സൈലൻസർ ചേഞ്ച് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപേന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള diesel automatic T S I ഓട്ടോമാറ്റിക്കിൽ, അതും പക്ക സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഹനം.
അങ്ങനെ കൂടായിട്ട് അതെ മൊത്തത്തിൽ ചെയ്ത വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ്.
സൈലൻസറൊക്കെ നമുക്ക് ഫുള്ളി കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്കെ അടിപൊളി പക്ക സ്പോർട്ടി ആയിട്ട് ചെയ്തിട്ടുള്ള ടി എസ് ഐ ഓട്ടോമാറ്റിക് ഇരുപത് മോഡൽ വണ്ടി അല്ലേ?
അതെ,
എസ്, എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇരുപത്തൊന്ന് മോഡലേ.
ഇരുപത്തി ഒന്ന് മോഡൽ അല്ലേ?
അതെ, ഇത് ഒമ്പതര ഉറുപ്പ്യാണ് നമ്മൾ asking, nine fifty.
എസ്, എത്ര ഈ വാഹനത്തിന് ചോദിക്കും? okay, Yes, ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഏകദേശം നമുക്കൊരു ആ, ഒരു ഒമ്പത് ഉറുപ്പ്യ വരെ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാം. ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ, എൺപത്തൊമ്പതിനായിരം ഓട്ടം.
ഓക്കെ, അടുത്ത നമ്മൾ വീണ്ടും ഒരു കിള്ളൻ സെഡാനായിട്ടാണ് വന്നിട്ടുള്ളത്.
ഓക്കെ,
സ്കോഡയുടെ റാപ്പിഡ്, അത് വൈറ്റ് ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മൻസൂർക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് പെട്രോൾ വേരിയൻ്റ് ആണ്.
ഓക്കെ,
ഓക്കെ, ഇത് എഴുപത്തി ഒമ്പതിനായിരം ഓട്ടം. ഇത് നമുക്ക് റേറ്റ് വരുന്നത് നാല് എഴുപത്.
നാല് എഴുപത്. അതായത് ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു വലിയൊരു വാഹനം എന്ന് പറയാം.
അതെ, നമുക്ക് ഫൈനൽ.
സോ നല്ല കംഫർട്ട്, നല്ല ബോഡി വെയിറ്റ്, ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ, അതേപോലെ നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം വരുന്ന പ്രീമിയം, ഒരു സെമി പ്രീമിയം ലെവലിൽ വരുന്ന ഒരു സെഡാന്. സ്റ്റിയർ മോൾഡ് കൺട്രോൾസ് വരുന്നുണ്ട്. റാപ്പിഡ്, അത് നമുക്ക് കിലോമീറ്റർ വരുന്നത് എൺപതിനായിരം കിലോമീറ്റർ അല്ലേ?
അതെ, എഴുപത്തി ഒമ്പത്,
എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ നമുക്ക് വരുന്ന ഒരു പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ അല്ലേ?
എഴുപതിനായിരം.
നാല് എഴുപത് അല്ലേ?
അതെ, നമുക്ക് നാല് രൂപ ഒക്കെ ടാക്സ് ലോൺ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്? എടുക്കാം. ഒരു പത്തേഴ് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ,
ഇത് നമുക്ക് ടാറ്റയുടെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഹാരിയർ തന്നെയാണ്. അതും വൈറ്റിൽ ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു ഹാരിയറിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഇരുപത് ഇരുപത്തൊന്ന് മോഡല് എക്സ് ടി വേരിയൻ്റ് ആണ്, ഡീസലാണ്.
ആ ഓക്കെ, ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് തൊണ്ണൂറ്.
പത്ത് തൊണ്ണൂറ് അല്ലേ?
അതെ,
ഒരു ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു ഹാരിയർ ഉണ്ടാവും. ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ വന്ന് നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ.
നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
അതും ഇന്ന നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ, നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. നമുക്ക് പത്ത് തൊണ്ണൂറ് അല്ലേ?
അതെ, ലോൺ നമുക്ക് ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ഫുൾ ലോൺ തന്നെ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. അടുത്താണ് വീണ്ടും നമുക്ക് ഡെയിലി യൂസിന് മൈലേജ് കംഫർട്ടൊക്കെ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത് ഹോണ്ട സിറ്റി വൈറ്റ് ഫിനിഷിംഗ് ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് model, original Kerala City diesel variant.
Yes, S B ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
Okay, S V variant.
Yes, അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
Okay, അതെ
മൈലേജ് ഏകദേശം നമുക്ക് ലോങ് ഡ്രൈവിൽ ഇരുപത്തിനാലിന് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്.
അതെ,
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
Single ownership. Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓട്ടമുണ്ട്.
യെസ്, ഇന്റീരിയറൊക്കെ നോക്കി നല്ല സ്പേഷ്യസ് ആണ്.
ഓക്കെ,
റിയറിൽ എ സി വെന്റ് വരുന്നുണ്ട്.
ഒക്കെ ഷോറൂം സർവീസ് കാര്യങ്ങളുള്ള വണ്ടി, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി.
എല്ലാ ഹിസ്റ്ററി എല്ലാം പക്ക ഉണ്ടാണ്. നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ company inbuilt stereo, driver side നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. നാല് door power window, electrical adjust mirrors കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നാല് തൊണ്ണൂറ്റഞ്ചിന് നമുക്ക് ക്ലോസ് ചെയ്യാം.
നാല് തൊണ്ണൂറ്റഞ്ചില.
അതെ.
ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്ക് പതിനാല് മോഡലായതുകൊണ്ട് ഒരു നാല് റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാം.
പത്തൊന്നൂറ് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ അതെ.
അടുത്ത തവണ പക്ക ന്യൂ ഫേസിലെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ വരുന്ന ഒരു കിഡ്ലൻ സെൽറ്റോസ് വരുന്നുണ്ട്. റെഡ് ഫിനിഷിംഗ് ആയിരുന്നു. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്താം മാസം വണ്ടിയാണ്.
യെസ്, ഏകദേശം മാസങ്ങൾ ആയിട്ടില്ല, മാസങ്ങൾ മാത്രം പഴക്കമുള്ള വാഹനമാണ്.
ഓക്കെ, ഒരു വർഷം കൂടെ ആയില്ല. അതെ,
ടയറൊക്കെ നോക്കി ഞങ്ങൾ തീരെ ഓടിയിട്ടില്ല വണ്ടി.
അത് മാത്രമല്ല, വെറും ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ആയിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
പക്ക ആ യെസ്, വെറും ആയിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. പക്ക ഫീച്ചറിസ്റ്റിക് ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ മാസങ്ങൾ മാത്രം പഴക്കം, അതേപോലെ വെറും ആയിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ്.
ആ
ഇത് വേരിയന്റ് ഏതാ വെച്ചാൽ H T X plus.
Yes, അത് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് എൻഡ്.
പനോരമിക് സൺറൂഫ് അടക്കം വരുന്നുണ്ട് അല്ലേ?
അതെ, I M T ആണ് കേട്ടോ.
I M T ആണ് അല്ലേ?
ആ, ത്രീ സിക്സ്റ്റി ക്യാമറ എല്ലാ എല്ലാം വരുന്ന ഓപ്ഷൻസ്.
സോ യെസ്, അപ്പോൾ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമ്പ് വരുന്നുണ്ട്, പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വെറും ആയിരം കിലോമീറ്ററിൽ ഡീസൽ അല്ലേ വരുന്നത്?
Petrol petrol.
Petrol I M T ആയതുകൊണ്ട് നമുക്ക് ക്ലച്ച്ലെസ് ആണ്. ഓട്ടോമാറ്റിക് വാഹനം കൊണ്ടു നടക്കുന്ന പോലെ നല്ല കംഫർട്ടായിട്ട് ഈ വാഹനം കൊണ്ടു നടക്കാം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
അതെ, ഇത് നമ്മൾ പതിനാറ് തൊണ്ണൂറിന് നമുക്ക് ഫൈനൽ റേറ്റ്.
പതിനാല് തൊണ്ണൂറ്. ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓണും ചെയ്യാം അല്ലേ?
അതെ അതെ, ഫുൾ ഓൺ തന്നെ കയറും.
ഫുൾ ഓണിന് കയറും.
ആ കയറും. ഇരുപത്തിനാല് മോഡലല്ലേ.
അപ്പോൾ പുതിയൊരു വാഹനമൊക്കെ എടുക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു ലക്ഷങ്ങൾ വിലക്കുറവിൽ തന്നെ നമുക്ക് വാഹനം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അടുത്ത വീണ്ടും നമ്മളൊരു പ്രീമിയം വെഹിക്കിൾ ആണ്. അതായത് മൈലേജ് കിട്ടുന്ന ഒരു പ്രീമിയം വെഹിക്കിൾ, ബെൻസിന്റെ C L A two hundred. Yes, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് പതിനഞ്ച് പതിനാറ് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപതിനായിരം ഓട്ടം.
യെസ്, ഒറിജിനൽ കേരള വണ്ടിയാണോ വരുന്നത്?
ഓക്കെ, അല്ല, ഇത് N O C.
N O സിയില വരുന്നത്.
അതെ, ഡൽഹി രജിസ്ട്രേഷൻ ആണ്. ഓക്കെ, അതെ,
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ് വണ്ടി. മെക്കാനിക്കലൊക്കെ പക്കാ ഫിറ്റ് ആണല്ലോ അല്ലേ വരുന്നത്?
ഒക്കെ പക്ക, ഒക്കെ ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിനൊന്ന് എഴുപത് എൻ ഒ സിയിൽ.
പതിനൊന്ന് എഴുപത് അല്ലേ?
അതെ അതെ
യെസ്, അപ്പോൾ നമുക്കൊരു ബെസ്റ്റ് പ്രൈസ് നമുക്കൊരു വാഹനം കൊണ്ടാകും. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പ്രീമിയം വെഹിക്കിൾ ആണെങ്കിൽ നമുക്ക് മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ.
അത് നമുക്ക് ഒരു എസ് യു വി ടൈപ്പിൽ പ്രീമിയം വെഹിക്കിൾ നോക്കുന്നവർക്ക് ഓഡി ക്യൂ ത്രീ, അതൊരു കിടിലൻ കളറാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് പതിമൂന്ന് മോഡല് നമ്പറായ വണ്ടിയാണ്.
ഓക്കെ, നിലവിൽ കേരള നമ്പർ
കെ എൽ പത്തിൽ നമ്പർ ചേഞ്ച് ചെയ്ത വണ്ടിയാണ്. ഓക്കെ,
വണ്ടിയാണ്. നിലവിൽ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വാഹനമാണ്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
യെസ്, ഇന്റീരിയർ എക്സ് ആ
ഇത് അറൗണ്ട് നയൻറ്റി ഓട്ടം ഉണ്ട്.
ആ ഓക്കെ, എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഓക്കെ, ഇത് നമ്മൾ റേറ്റ് വരുന്നത് ഒമ്പതര ഉറുപ്പ്യക്ക് നമുക്ക് ഫൈനൽ ചെയ്യാം.
യെസ്, അതായത് നമ്പർ ആയിട്ടുള്ള കേരള കേരളത്തിലെ നമ്പറൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്. ഒരു പത്ത് ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് ഒമ്പതര ലക്ഷം രൂപ അല്ല, മാക്സിമം ലോണും അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ.
അടുത്തത് നമുക്കൊരു C class T C two twenty ആണ്. അത് നമുക്ക് മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി പ്രീമിയം വെഹിക്കിളാണ്. ബെൻസ് സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമ്മൾ മോഡൽ വരുന്നത് പതിനേഴ് പതിനെട്ട് മോഡലാണ്. ഓക്കെ, ഇത്
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നമുക്ക് എഴുപതിനായിരം ഓട്ടം.
എഴുപതിനായിരം കിലോമീറ്റർ.
അതെ, ഷോറൂം സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വാഹനമല്ലേ?
ഓക്കെ, അതെ, കർണാടക ലൈഫ് ടാക്സ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ
ഇത് കർണാടക ആ ഭാഗത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വേറെ ടാക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ,
ഓക്കെ എത്ര എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ റേറ്റ് പതിനെട്ടര റുപ്യാണ് നമ്മൾ ആസ്കിങ്.
ആ യെസ്, അപ്പോൾ ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്കൊരു വാഹനം സ്വന്തമാക്കാം. പിന്നെ നമുക്ക് കൂടാതെ ഒത്തിരി പ്രീമിയം വെഹിക്കിൾസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി ഇത് നമുക്ക് വീണ്ടും ഒരു ബെൻസ് തന്നെയാണ്.
ഈ ക്ലാസ്.
ഇതെങ്ങനെയാണ് കേരള ഇ ക്ലാസ് ബെൻസ് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്റർ ആണ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ
ഇത് ടാക്സ് ആയ വണ്ടിയാണ്. കെ എൽ സീറോ വണ്ണിൽ.
ഓക്കെ, യെസ്, നിലവിലെ നമ്പർ കാര്യങ്ങളൊക്കെ Trivandrum ഇ ടു ഫിഫ്റ്റി അല്ലേ?
ഓക്കെ, ഇ ടു ഫിഫ്റ്റി ആണ്. അതെ
യെസ്, ഒന്നുകൂടി നമുക്ക് ഈ ഒരു മോഡലിൽ അത്യാവശ്യം ഡിമാൻഡ് വരുന്ന ഒരു വാഹനമാണ് അല്ലേ?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് എഴുപത്തയ്യായിരം ഓടിയത്.
ആ എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഓക്കെ, ഇത് നമ്മൾ റേറ്റ് വരുന്നത് പതിമൂന്ന് എഴുപത്തഞ്ചിന് നമുക്ക് ഫൈനലായിട്ട് ചെയ്യാം.
യെസ്, നമ്പറായ വണ്ടിയാണ്. മാക്സിമം നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ലോണും ചെയ്യാം അല്ലേ?
അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
യെസ്.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോഷ്ലിങ്കിലായിരുന്നു. ഒത്തിരി വാഹനങ്ങൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം വള്ളോമ്പ്രത്താണ്. പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ വള്ളോമ്പ്രം എത്തുന്നതിന് മുമ്പ് അത്താണിക്കലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടോ. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി Riyas and Mansoor signing off.